അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബദറൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം സൽപ്രവർത്തനമാക്കി കബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ ഇതൊരു കാരണമാക്കി അല്ലാഹു കബൂലാക്കട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെയും അല്ലാഹു നിറവേറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, ബദറൻ തീരത്തിലൂടെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ അറിവഴകുകളുടെ നിലാമ്പഴകിൽ പ്രഭാപൂരിതമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനം നാളെ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കി അള്ളാഹ് കബൂലാക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ശഅബാനിന്റെ ദിനരാത്രങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ട് നാം എല്ലാവരും അനുഭവിക്കുന്നവരാണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, പർവ്വത സമാനമായ കടമുള്ളവനാണോ നിനക്ക് ആ കടങ്ങൾ തീർക്കാൻ ഒരു ദിക്ർ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് നബി തങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ദിക്റിനെ പറ്റിയാണ് ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ശഅബാനിന്റെ പരിശുദ്ധമായ വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച ദിനരാത്രങ്ങളിലാണ് നാം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹ് കബൂലാക്കട്ടെ. വെള്ളിയാഴ്ച ദിവസത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സയ്യിദുൽ അയ്യാം, അത് ദിവസങ്ങളുടെ നേതാവാണ്. നേതാവിന് എപ്പോഴും അള്ളാഹിന്റെ റസൂൽ അമ്പിയാക്കന്മാരുടെ നേതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരുപാട് മഹത്വവും മഹാത്മ്യവും ഉണ്ട്. അതുകൊണ്ട് ദിവസങ്ങളുടെ നേതാവ് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അതിന് വലിയ മഹത്വമുണ്ട്. മഹാനായ ഇമാമുനാ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യാ ഉൽ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന തന്റെ ഗ്രന്ഥത്തിൽ നമുക്ക് വായിച്ചെടുക്കാം. ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാവുന്നത്, വെള്ളിയാഴ്ച ദിവസം സമാഗതമായാൽ വെള്ളിയാഴ്ച ദിവസം സമാഗതമായാൽ പക്ഷികളും ഇഴജന്തുക്കളും പരസ്പരം അവർ പറയാറുണ്ട്, സലാം സലാം യൗമുൻ സ്വാലിഹുൻ, സലാം യൗമുൻ സ്വാലിഹുൻ, സന്തോഷകരമായൊരു സുദിനം നിനക്ക് ഞാൻ ആശംസിക്കുന്നു എന്ന് പരസ്പരം ആശയവിനിമയം നടത്താറുണ്ട് എന്ന് ഇമാമുനാ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഗ്രന്ഥത്തിൽ പറയുന്നതായി നമുക്ക് കാണാം. പക്ഷികൾക്കും പറവകൾക്കും ഇഴജന്തുക്കൾക്ക് പോലും അതിന്റെ മഹത്വവും മാഹാത്മ്യവും മനസ്സിലാക്കിയെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ആ അള്ളാഹുവിന്റെ സൃഷ്ടിചരാചരങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായ വത്തീനി വസ്സൈതൂൻ വതൂരി സീനീന ഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാഹിന്റെ സൃഷ്ടിചരാചരങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമ മനുഷ്യരായ നമുക്കെന്തുകൊണ്ട് മനസ്സിലാക്കിക്കൂടാ? നമ്മൾ എല്ലാ ദിവസവും വരുന്നു, ആ ഇന്നിപ്പോ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച പള്ളി ജുമാ ഉണ്ടാകും, ആ ഇന്നിപ്പോ വെള്ളിയാഴ്ച കഹ്ഫ് ഓതാം, അല്ലാതെ മറ്റൊരു പ്രത്യേകതകളോ അല്ലെങ്കിൽ അതിന്റെ മഹത്വമോ നമ്മൾ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അള്ളാഹു നമുക്ക് പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ദുനിയാവിൽ മരണപ്പെടുന്നത് മൻ മാത ഫീ ലൈലത്തുൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹ. ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടാൽ വഹുവ ഷഹീദ്, അവന് ഷഹീദിന്റെ കൂലിയാണ് അള്ളാഹു രേഖപ്പെടുത്തുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഷഹീദ് എന്ന് പറഞ്ഞാൽ ആരാ എൻ്റെ പ്രിയമുള്ളവരെ? തൻ്റെ ജീവിതവും തൻ്റെ ജീവനും എല്ലാം അള്ളാഹിൻ്റെ ദീനിനു വേണ്ടി സമർപ്പിച്ച മഹാരഥന്മാരാകുന്ന സ്വഹാബത്തുണ്ടല്ലോ, അവർക്ക് കൊടുക്കുന്ന പദവികൾക്ക് അത്രയും വന്നില്ലെങ്കിലും ആ ശുഹദാക്കളുടെ പട്ടികയിൽ അള്ളാഹു നമ്മെ തരുമെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ദ്വാരക്കുന്ന അള്ളാഹുവെ പടച്ചവനെ, വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഞങ്ങൾക്ക് നല്ല മരണം തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, നല്ല മരണം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് മാത്രമല്ല, മരിക്കുന്നവർക്ക് ഷഹീദിന്റെ കൂലിയുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അള്ളാഹു വെള്ളിയാഴ്ച പകലിൽ അറുപതിനായിരം ആളുകളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ദിവസമാണ് എന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. എത്ര മഹത്വമാണ് വെള്ളിയാഴ്ച. ദിവസങ്ങളുടെ നേതാവെന്ന് പറയുമ്പോഴേ തന്നെ നമുക്കറിയാലോ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന്. വെള്ളിയാഴ്ച ദിവസം ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ഒരു സ്വഹാബി ചോദിച്ചു, നബിയെ, വെള്ളിയാഴ്ച ദിവസം എന്നാൽ പ്രത്യേകത എന്താണ്? നബി തങ്ങൾ പറഞ്ഞു എന്നാണ്, അത് ഖുതുബയുടെയും നിക്കാഹിന്റെയും ദിവസമാണെന്നാണ്. സ്വഹാബത്തിന് മനസ്സിലായില്ല, ഖുതുബ മനസ്സിലായി, നിക്കാഹിന്റെ ദിവസമാണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ പ്രവാചകന്മാരുടെ നിക്കാഹ് നടന്നിരിക്കുന്നത് വെള്ളിയാഴ്ചയിലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്തേ? ആദം നബിയുടെ നിക്കാഹ് വിവാഹം വെള്ളിയാഴ്ചയായിരുന്നു. ആദം നബിയെ സൃഷ്ടിച്ചത് വെള്ളിയാഴ്ചയായിരുന്നു. ആദം നബിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത് വെള്ളിയാഴ്ചയാണ്. ഇനി നമ്മളൊക്കെ ജീവിക്കുന്ന ദുനിയാവുണ്ടല്ലോ, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്ന് ഖുർആൻ പറഞ്ഞ ഖിയാമത്ത് നാളെ സംഭവിക്കുക ഒരു വെള്ളിയാഴ്ചയാണ്. അള്ളാഹ് എത്ര മഹത്വം കൊടുത്തിരിക്കണേ നോക്കിയേ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ആ വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങൾ, എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കും, അവിടെയാണ് പ്രത്യേക എല്ലാ ദിവസവും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് സൂര്യൻ ഉദിക്കുക എന്നുള്ളത്. പക്ഷെ മുത്തുനബി എടുത്തു പറഞ്ഞു, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര വെള്ളിയാഴ്ചകൾ കടന്നുപോയി, എന്തെങ്കിലും പ്രത്യേകത നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും മഹത്വം ആ ദിവസം നമ്മൾ പരിഗണിക്കാറുണ്ടോ? ആലോചിച്ച് നോക്കിയേ, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസത്തിലെ സ്വദഖയ്ക്ക് ഉഹുദ് മലയോളം പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ വാചാലമായി വെള്ളിയാഴ്ചയെ പറ്റി പറയുമായിരുന്നു എന്നാണ്. അള്ളാഹുവേ, ആ വെള്ളിയാഴ്ച നമ്മൾ പാഴാക്കാൻ പാടില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര നമുക്കിപ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർ മുപ്പത് വയസ്സായവർ കാണും, ഇരുപത് വയസ്സായവർ കാണും, അൻപത് വയസ്സായവർ കാണും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വെള്ളിയാഴ്ച, അതൊക്കെ പോട്ടെ, ഈ പരിശുദ്ധമായ ശഅബാനിൽ എത്ര വെള്ളിയാഴ്ച നമ്മൾ കഴിഞ്ഞുപോയി, റജബിൽ എത്ര വെള്ളിയാഴ്ച കടന്നുപോയി, എന്ത് നേടി എന്ന് ചോദ്യം വല്ലതും ഉണ്ടോ?
ആ ചോദ്യത്തിന് ഉത്തരം നമുക്കുണ്ടോ? അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യണം. നമുക്കറിയാം വെള്ളിയാഴ്ച കഹ്ഫ് പാരായണം ചെയ്താൽ പ്രത്യേകം കൂലിയുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാറില്ല, ചെയ്യാറില്ല. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഒരു ജുമഅ മുതൽ മറ്റൊരു ജുമഅ വരെ അവന്റെ പാപങ്ങളല്ല പൊറുക്കുമെന്നാണ്. അവൻ ഓതുന്ന സ്ഥലത്ത് നിന്റെ വീടിനകത്തിരുന്നു കൊണ്ടാണ് നീ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതെങ്കിൽ അവിടെ നിന്നും മക്ക വരെ എത്ര ദൂരമുണ്ടോ അത്രയും വഴി ദൂരമുള്ള പ്രകാശം നിനക്ക് തരുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പ്രതിഫലമാണ്. അള്ളാഹു കബൂലാക്കട്ടെ. സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുന്നവരാകണം. അതൊന്നുമല്ല നമ്മുടെ ചർച്ചാ വിഷയം. നാം ഇപ്പോൾ ഈ വെള്ളിയാഴ്ച ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞു. എന്നാൽ ഈ വെള്ളിയാഴ്ച ദിവസം നമുക്കെന്ത് നേട്ടമുണ്ട്? നമുക്ക് എന്ത് കാര്യം ചെയ്താലും നമുക്കെന്ത് നേട്ടമുണ്ടെന്നാണല്ലോ നമ്മൾ ആലോചിക്കണേ. അപ്പൊ അള്ളാഹിന് വേണ്ടി നിസ്കരിച്ചാലും അള്ളാഹിന് വേണ്ടി ദിക്റെടുത്താലും നമുക്കെന്ത് നേട്ടമുണ്ടെന്ന് ചിന്തിക്കുന്നവരാ നമ്മൾ. എന്നാൽ അള്ളാഹിന്റെ റസൂൽ നമുക്ക് നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികം വലിയൊരു പ്രശ്നമാണ്. നമ്മളാരും വലിയ എം എ യൂസുഫ് അലി സാറിനെ പോലെയുള്ള വലിയ സാമ്പത്തികമുള്ളവരൊന്നുമല്ല. അന്നോടെന്ന കാര്യം അൽഹംദുലില്ലാ പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകുന്നു. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് തരട്ടെ. എന്നാൽ കടം ഒരു വലിയ പ്രശ്നമാണ്. വീട് വെക്കാൻ, മക്കളെ കെട്ടിക്കാൻ, വാഹനം വാങ്ങാൻ, അങ്ങനെ പല ആവശ്യങ്ങൾ കടം നമ്മൾ വാങ്ങിയവരാണ്. ആ കടം തീർക്കാൻ നമ്മൾ പെടാപ്പാടുപെടും. എന്നാൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, പർവ്വത സമാനമായ കടങ്ങൾ ബാധ്യതയുള്ള നിനക്ക് കടങ്ങൾ തീർക്കാൻ അള്ളാഹു ഐശ്വര്യം തരുന്ന, സാമ്പത്തിക വരുമാനം തുറന്നു തരുന്ന ഒരു അത്ഭുതകരമായ കലിമത്ത് അള്ളാഹു റസൂൽ പഠിപ്പിച്ചിരുന്നുണ്ട്. ഇത് നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ത്വബറാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇത് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എഴുപത് വട്ടം പാരായണം ചെയ്താൽ, ഒരു റിപ്പോർട്ടിൽ ജുമയ്ക്ക് ശേഷമെന്നും കാണാം, മറ്റൊരു ഹദീസിൽ വെള്ളിയാഴ്ച ദിവസം ജുമ കഴിഞ്ഞ് നിങ്ങൾ പാരായണം ചെയ്യുക എന്ന ഹദീ മറ്റൊരു ഹദീ ത്വബ്റാനി ഇമാമിന്റെ ഹദീസിൽ ജുമയ്ക്ക് ശേഷം എന്നാണ്. രണ്ട് തന്നെ രണ്ടും ജുമ ചെയ്താൽ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസത്തിന് മഹത്വം പറയുന്നതിന്റെ കൂട്ടത്തിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് കടമുള്ളവരാണോ? ലക്ഷക്കണക്കിന് പോട്ടെ കോടിക്കണക്കിന് ഇവിടെ കടമുണ്ടോ? ഈ പറയുന്ന ഒരു അമല് നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങളുടെ പർവ്വത സമാനമായ കടങ്ങളാണെങ്കിലും അള്ളാഹു മാറ്റിത്തരുമെന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹത്താ ജുമഅത്താനി, രണ്ട് ജുമഅയ്ക്കിപ്പുറം വെച്ചെന്ന അള്ളാഹിന്റെ റസൂൽ പരിധി വരെ പറഞ്ഞു. അപ്പൊ അതിന്റെ മഹത്വം ആലോചിച്ച് നോക്കിയേ. അപ്പൊ നമ്മൾ പല പരസ്യങ്ങൾ കാണുമല്ലോ. ഇപ്പൊ അടുത്ത വാട്സപ്പിലൊക്കെ വന്നു, ക്യാൻസർ രോഗത്തിന് ചികിത്സ, ആ രോഗം മാറിയില്ലെങ്കിൽ പൈസ തിരിച്ചു തരും. അത്ര അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം. നമ്മളൊക്കെ വാട്സപ്പിൽ കണ്ട മെസ്സേജുകളാണ്. അതുപോലെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, രണ്ടാഴ്ചക്കുള്ളിൽ അവൻ ഐശ്വര്യം അള്ളാഹ് കൊടുക്കുന്നതാണ്. അത്രയ്ക്ക് മഹത്വമാണ്.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സംഭവം. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ചില കലിമത്ത് പറഞ്ഞു തരാം, അത് നിങ്ങൾ എഴുപത് വട്ടം ജുമുഅ ദിവസം പാരായണം ചെയ്താൽ അള്ളാഹു മലയ്ക്ക് തുല്യം കടമുള്ളവനാണോ, കടലിന്റെ തിരമാലകൾക്ക് തുല്യം കടമുള്ളവനാണോ, അള്ളാഹു അത് മാറ്റി ഐശ്വര്യം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ ആ ദുആ എന്നറിയോ? അതാണ് നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. അള്ളാഹ് കബൂലാക്കട്ടെ. അത് നിങ്ങൾ ചെയ്യുക. ഏതാണ് ദിക്ർ എന്നറിയോ? അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. കേട്ടോളിൻ. അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫളിക അമ്മൻ സിവാക് എന്ന് എഴുപത് വട്ടം നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹിന്റെ റസൂല് പറഞ്ഞ രണ്ട് ജുമകൾക്ക് പുറം അവൻ അള്ളാഹു ഐശ്വര്യം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ കടബാധിതർ, ഇത് നമ്മൾ ചെയ്യണം. നമ്മൾ കടങ്ങളുള്ളവരാണ്, നമ്മുടെ സാമ്പത്തിക വരുമാനം നമുക്കറിയാം. പക്ഷെ അത്യാവശ്യം വന്നപ്പോൾ നമ്മൾ കടം വാങ്ങിയവരാണ്. കടങ്ങൾ വീടും എഴുപത് വട്ടം നിങ്ങൾ വെള്ളിയാഴ്ച പാരായണം ചെയ്താൽ, കാരണം വെള്ളിയാഴ്ചയ്ക്ക് അത്രയും മഹത്വമുണ്ടെന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. വെള്ളിയാഴ്ച ദിവസത്തിൽ സ്വർഗം അലങ്കരിക്കപ്പെടുമെന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ആ വെള്ളിയാഴ്ചയെ നമ്മൾ മാനിക്കണം, വെള്ളിയാഴ്ച നമ്മൾ ആദരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെള്ളിയാഴ്ച ദിവസത്തിൽ ഇത് ചൊല്ലിയാലാണ് അള്ളാഹ് പറഞ്ഞു തരിക. തിങ്കളാഴ്ച ദിവസം മുത്തുനബി ജനിച്ച ദിവസം വേണമെങ്കിൽ മുത്തുനബിക്ക് പറയാലോ, ആ ഞാൻ ജനിച്ച തിങ്കളാഴ്ച ദിവസമാണ്, ആ തിങ്കളാഴ്ച ദിവസം ചൊല്ലിക്കോളി, എൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഇതുകൊണ്ട് ചിലപ്പോൾ അള്ളാഹ് കടങ്ങൾ ഇട്ട് തന്ന എന്നല്ല പറഞ്ഞത്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, മൻ ഖറഅ ഫീ ജുമുഅ, ജുമുഅ ദിവസത്തിൽ ആരെങ്കിലും പറഞ്ഞാലാണ്, പറഞ്ഞാൽ എഴുപത് വട്ടം നിങ്ങൾ ഇഖ്ലാസോട് കൂടി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധ, നീയത്ത് വെക്കണം. ഏതൊരു കാര്യം നീയത്ത് വെക്കണം. പടച്ചവനെ, എൻ്റെ കടങ്ങൾ നിനക്കറിയാം, എൻ്റെ വരുമാനവും നിനക്കറിയാം, പടച്ചവനെ ഈ മുത്തുനബി പഠിപ്പിച്ച ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ കടങ്ങൾ നീ വീട്ടാനുള്ള വഴികൾ തുറന്നു തരണയല്ല എന്ന നീയത്തിൽ എഴുപത് വട്ടം പെങ്ങളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, നിങ്ങൾ ചൊല്ലിൻ. അള്ളാന്റെ റസൂലാ പറഞ്ഞത്, അള്ളാഹു മാറ്റിത്തരും, അള്ളാഹു ഐശ്വര്യം തരും. അത് നമ്മൾ നേടിയെടുക്കണം. ഈ പരിശുദ്ധമായ ശഅബാനിന്റെ രാവിരവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇനിയുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും ഇതൊരു നമ്മുടെ പതിവ് ദിക്റായി നമ്മൾ മാറ്റിയെടുത്താൽ വലിയ നേട്ടമാണ്. ഒരു കാലത്തും പട്ടിണി ഉണ്ടാവൂല, ഒരു കാലത്തും കടം കൊണ്ട് നമ്മൾ വലയൂല. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കണം, നമുക്ക് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹ് കബൂലാക്കട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്ക് നിങ്ങൾ Badarin theeram ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് കബൂലാക്കട്ടെ. ദുആ വസിയത്ത് ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഹലാലായ മുറാദുകളൊക്കെ അള്ളാഹ് ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ രക്കണം. അള്ളാഹ് കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.